Hello, welcome back. ഇന്ന് വന്നിട്ടുള്ളത് നല്ല കറുമുറ കഴിക്കാൻ പറ്റിയ പട്ടാണി കടലൻ്റെ റെസിപ്പി ആയിട്ടാണ്. ആദ്യം നമുക്ക് ഈ കടല തലേന്നേ കുതിർത്തി വെക്കുക. എന്നിട്ട് നന്നായി കഴുകി ക്ലീൻ ചെയ്ത ശേഷം ഇതിലേക്ക് കുറച്ച് ഉപ്പും പിന്നെ കുറച്ച് മഞ്ഞളും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് ഇത് ഇട്ട് കൊടുക്കുക. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഇട്ട് കൊടുക്കാൻ. ഹൈ ഫ്ലെയിമിൽ നല്ല ചൂട് പാടില്ല വെളിച്ചെണ്ണക്ക്. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇരുന്ന് ഫ്രൈ ആകുന്ന വരെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ ഇത് ഒന്ന് ചൂടാകുന്ന വരെ ഇളക്കിയാൽ മതി കേട്ടോ. പിന്നെ നന്നായി ചൂടാക്കി കഴിഞ്ഞാൽ പിന്നെ മേത്തേക്ക് തെറിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് ഒരു മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുക്കുക തെറിക്കുന്ന സമയത്ത്. അതുകൊണ്ട് കുറച്ച് ദൂരെ തന്നെ നിൽക്കുക. അപ്പോൾ നമ്മുടെ കടല ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഒന്ന് കളറ് മാറി വന്നിട്ടുണ്ട്. ലോ ഫ്ലെയിം തന്നെയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ എടുക്കാൻ പോകുന്ന സമയത്ത് കുറച്ച് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതെടുത്താൽ മാറ്റിയാൽ മതി. അപ്പോൾ ഇതാ നല്ല സിമ്പിളാണ്, നന്നായിട്ട് ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ മക്കളെല്ലാം ഓരോ ഭാഗത്തുനിന്ന് വരാൻ തുടങ്ങി. അപ്പോൾ രണ്ടാളും കൈയിട്ട് നന്നായിട്ട് ഇത് കഴിക്കുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ ഇടയിൽ. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ക്രിസ്പിയാണ്. ഫീഡ്ബാക്ക് അറിയിക്കുക. Thank you.